നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. What a match, what a thriller! ഇങ്ങനെയുള്ള മത്സരങ്ങളാണ് നമുക്ക് വേണ്ടത്. I C C champions ട്രോഫിയിലെ മിക്ക മത്സരങ്ങളും ഏകപക്ഷീയമായിട്ട് തീരുമാനമാവുകയായിരുന്നെങ്കിൽ ഈ കളി ഒരു തീപ്പൊരി പോരാട്ടമായിരുന്നു. ഒടുവിൽ ഇംഗ്ലണ്ടിനെ എട്ട് റൺസിന് പരാജയപ്പെടുത്തി കെട്ടുകെട്ടിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാന് ഇനിയും സെമി ഫൈനൽ പ്രതീക്ഷയുണ്ട്. ഇംഗ്ലണ്ടിന്റെ സെമി ഫൈനൽ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു, അവർ കെട്ടുകെട്ടിയിരിക്കുന്നു. എന്തൊരു പ്രകടനമായിരുന്നു അഫ്ഗാനിസ്ഥാൻ! നിശ്ചിത അൻപത് ഓവറുകളിൽ ഇബ്രാഹിം സദ്രന്റെ കിടിലോൽ കിടിലൻ ഇന്നിങ്സിന്റെ ബലത്തിൽ ഈ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് മുന്നൂറ്റി പതിനേഴ് റൺസിന് ഓൾ ഔട്ടായി. അതിലെടുത്തു പറയേണ്ട പ്രകടനം ജോ റൂട്ടിൻ്റെതാണ്. ഓഹ്, എത്ര മനോഹരമായിട്ടാണ് റൂട്ട് കളിച്ചത്. റൂട്ടി നൂറ്റി പതിനൊന്ന് പന്തുകളിൽ നിന്ന് പതിനൊന്ന് ഫോറും ഒരു സിക്സറും അടക്കം നൂറ്റി ഇരുപത് റൺസ്. മറുഭാഗത്ത് അത്ര വലിയ സപ്പോർട്ടൊന്നും ഇല്ലാതെയാണ് ആ പ്രകടനം അദ്ദേഹം നടത്തിയത് എന്ന് ഓർക്കണം. അദ്ദേഹത്തിന് ക്രാമ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരീരം വേദനിക്കുമ്പോഴും എല്ലാം സമർപ്പിച്ച് ടീമിനെ വിജയിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലേക്കാണ് അദ്ദേഹം പോയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അസ്മത്തുള്ള ഒമർസായിയുടെ പന്ത് അപ്പർ കട്ട് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം പക്ഷെ ഗ്ലൗവിൽ ഉരഞ്ഞ് വിക്കറ്റ് കീപ്പറുടെ കയ്യിലേക്ക് പോവുകയായിരുന്നു. റൂട്ടി വീണെടുത്ത് ഇംഗ്ലണ്ട് വീഴുകയായിരുന്നു എന്ന് പറയാൻ, പക്ഷെ ജൈമി ഒവേർട്ടനെ വിജയിപ്പിക്കാമായിരുന്നു എന്നുള്ളത് കൂടി അവിടെ കാണണം. Jamie Overton വലിയ ഫിനിഷറായിട്ട് പലരും അദ്ദേഹത്തെ കാണുന്നുണ്ട്. ബട്ട് എങ്ങോട്ടും അടിക്കാവുന്ന ഒരു നിരുപദ്രവകാരിയായ പന്ത് അത് നേരെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു, Mohammad Nabi യുടെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു. Jamie Overton മടങ്ങിയിടത്താണ് ഇംഗ്ലണ്ട് ഈ കളി തോറ്റത് എന്ന് ഞാൻ പറയും. അല്ലാത്ത പക്ഷം ഇംഗ്ലണ്ടിന്റെ കയ്യിലിരുന്ന കളിയാണ്. അവസാനത്തെ രണ്ട് ഓവറുകളിൽ ഒരു ബൗണ്ടറി പോലും നേടാൻ കഴിയാതെ ഇംഗ്ലണ്ടിന്റെ വാലറ്റ നിരക്കാര് പരുങ്ങിയപ്പോ കളി എട്ട് റൺസിന് വിജയിച്ചു അഫ്ഗാനിസ്ഥാൻ. വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് വന്നാൽ അഫ്ഗാന്റെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ ഇടവേള സമയത്ത് പറഞ്ഞതുകൊണ്ട് ഇനി വീണ്ടും ഓരോന്നോരോന്ന് പറയുന്നില്ല. ഇബ്രാഹിം സദ്രന്റെ പ്രകടനം നൂറ്റി നാൽപ്പത്തി ആറ് പന്തുകൾ, പന്ത്രണ്ട് ഫോർ, ആറ് സിക്സ്, നൂറ്റി എഴുപത്തിയേഴ് റൺസ്. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണത്. കാരണം I C C champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന ഇൻഡിവിജ്വൽ സ്കോറാണത്. പിന്നെ Hashmatullah Shahidi നാൽപ്പത് റൺസ്, Azmatullah Omarzai നാൽപ്പത്തിയൊന്ന് റൺസ്, Mohammad Nabi ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് രണ്ട് ഫോർ മൂന്ന് സിക്സും അടക്കം നാൽപ്പത് റൺസ്. അങ്ങനെയുള്ള കോൺട്രിബ്യൂഷൻസ് ഒക്കെ വന്നപ്പോഴാണ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് അവർ എത്തിയത്. നിശ്ചിത അൻപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തിയ ഇംഗ്ലണ്ടിന് തുടക്കത്തിലേ പിഴച്ചു. Phil Salt വീണ്ടും അദ്ദേഹം പരാജയപ്പെട്ടു. പതിമൂന്ന് പന്തുകൾ പന്ത്രണ്ട് റൺസ്. Jamie Smith ഒമ്പത് റൺസുമായിട്ട് മടങ്ങുന്നു. പിന്നെ Joe Root ഉം Ben ഡക്കറ്റും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തവേ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി Ben Duckett. അത് ആദ്യം അമ്പയർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. റിവ്യൂ എടുത്ത അഫ്ഗാൻ അത് കൃത്യമായിട്ട് സക്സസ് ആയി. നാൽപ്പത്തഞ്ച് പന്തിൽ മുപ്പത്തിയെട്ട് റൺസാണ് Ben Duckett എടുത്തത്. Harry Brook ഇരുപത്തഞ്ച് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ ജോസ് ബട്ട്ലറും ജോ റൂട്ടും ചേർന്നുകൊണ്ടാണ് അടുത്ത ഒരു പ്രതീക്ഷ ഇംഗ്ലണ്ടിന് നൽകിയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അസ്മത്തുള്ള ഒമർസായിയുടെ പന്തിൽ Rahmat Shah പിടിച്ച് Jos Buttler മടങ്ങി. നാൽപ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തിരണ്ട് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. മുപ്പത്തിയെട്ടിൽ അദ്ദേഹം വീണപ്പോൾ പിന്നെ ലിയാം ലിവിങ്സ്റ്റന്റെ വെടിക്കെട്ടിലാണ് പ്രതീക്ഷ വെച്ചതെങ്കിൽ അതും പാളി. എട്ട് പന്തുകൾ പത്ത് റൺസ്. Jamie Overton ജോ റൂട്ടിന് കൂട്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകവെയാണ് Joe Root മടങ്ങിപ്പോയത്. നൂറ്റി പതിനൊന്ന് പന്തിൽ നിന്ന് നൂറ്റി ഇരുപത് റൺസ്. ഒവേർട്ടനിലാണ് അപ്പോൾ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷ. Joe Root പോയ പാടെ വന്ന Jofra Archer ഫോർ അടിച്ചു തുടങ്ങി പ്രതീക്ഷ ജ്വലിപ്പിക്കുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജെയ്മി ഒവേർട്ടനും കൂടി പുറത്താവുമ്പോൾ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ അവസാനിക്കുന്നു. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. ആർച്ചർ എട്ട് പന്തിൽ നിന്ന് പതിനാല് റൺസ് എടുത്തപ്പോൾ Adil Rashid ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസുമായിട്ട് മടങ്ങി. ഒമർസായിയുടെ കാര്യം ഒരിക്കൽ കൂടി എടുത്തു പറയണം. അദ്ദേഹം അഞ്ച് വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. ഒമ്പത് പോയിന്റ് അഞ്ച് ഓവറുകളിൽ അൻപത്തെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ്. അദ്ദേഹം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങുന്ന കാഴ്ച. അദ്ദേഹത്തെ കൂടാതെ Mohammad Nabi രണ്ട് വിക്കറ്റുകൾ എടുത്തപ്പോൾ Rashid Khan ഉം നെയ്ബും ഫറൂഖിയും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ഏതായാലും ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി അഫ്ഗാനിത ഒരു വലിയ ചുവട് വെച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് ആ വലിയ പ്രതീക്ഷ, സെമി ഫൈനൽ പ്രതീക്ഷ ഇപ്പോഴും ബാക്കിയുണ്ട്. പക്ഷേ സെമി ഫൈനലിലേക്ക് എത്തണമെങ്കിൽ കാര്യങ്ങൾ എളുപ്പമല്ല. അവരുടെ അടുത്ത മത്സരം വമ്പന്മാർക്കെതിരെയാണ്. ആ കളി വിജയിക്കുമോ എന്നുള്ള ചോദ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.